ഞാനൊരു പാവപ്പെട്ട സാധാരണ തൊഴിലാളി കുടുംബത്തിൽ ഫാക്ടറി തൊഴിലാളിയുടെ മകനായിട്ട് ജനിച്ചവനാണ്. അങ്ങനെയുള്ള ഞാൻ ഈ സംസ്ഥാനത്തിൻ്റെ 3 പ്രധാനപ്പെട്ട വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയായിട്ട് മാറി. 5 വർഷക്കാലം ആ വകുപ്പുകളെല്ലാം സാമാന്യം നന്നായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ബോധ്യം എന്ന് പറയുന്നത്. അക്കാലത്ത് സഹകരണ വകുപ്പായിരുന്നാലും ടൂറിസം വകുപ്പായിരുന്നാലും അതുപോലെ തന്നെ ദേവസ്വത്തിൻ്റെ കാര്യത്തിലായിരുന്നു. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, ഏറ്റവും ഒരു കാലമായിരുന്നു അത്. ഞാൻ ആ വകുപ്പ് കൈകാര്യം ചെയ്ത കാലം എന്ന് പറയുന്നത്. സുപ്രീം കോടതി വിധിയെ തുടർന്ന് ശബരിമലയിലെ സ്ത്രീ പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ട് രാജ്യവ്യാപകമായി ഉയർന്നു വന്ന കലാപങ്ങളെയും പ്രശ്നങ്ങളെയും ഇനി എന്നെ മന്ത്രിയാക്കണമെന്ന് ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഞാൻ എന്നെ മന്ത്രിയാക്കി ആ കമ്മിറ്റി തന്നെ പറഞ്ഞു എന്നെ മന്ത്രിയാക്കുമെന്ന് ഞാൻ കരുതിയതല്ല, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. പാർട്ടിയാണ് നിശ്ചയമായിട്ടും ഒരാളെ ഏതു സ്ഥാനത്താണ് അയാൾ പ്രവർത്തിക്കേണ്ടത്, അയാൾ മന്ത്രിയായിട്ട് പ്രവർത്തിക്കണോ, MLA ആയിട്ട് പ്രവർത്തിക്കണോ, സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ട് പ്രവർത്തിക്കണോ, ട്രേഡ് യൂണിയൻ നേതാവായിട്ട് പ്രവർത്തിക്കണോ, അല്ലെ യുവജന രംഗത്ത് പ്രവർത്തിക്കണമോ, സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കണമോ എന്നൊക്കെ തീരുമാനിക്കുന്നത് പാർട്ടിയാണ്. ആ തീരുമാനം അത് തികഞ്ഞ അച്ചടക്കത്തോടുകൂടി നിർവഹിക്കാൻ 48 വർഷക്കാലത്തെ എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇനിയും അങ്ങനെ തന്നെയായിരിക്കും ശ്രമിക്കുക. എന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന അജണ്ടയിൽ കൂട്ടിക്കെട്ടാനായിട്ട് ദയവ് ചെയ്ത് നിങ്ങൾ ശ്രമിക്കരുത്.